നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 4-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിരുവോണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പിന് ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇന്ന് ഒക്ടോബർ 4-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഫലം പുറത്തു വരിക. നേരത്തെ 27-ാം തീയതിയായിരുന്നു നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞതോടെ ഏജന്റുമാരുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് നറുക്കെടുപ്പ് 4-ാം തീയതി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. 25 കോടി രൂപയാണ് ഓണം ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം. ബമ്പർ ലോട്ടറികൾ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ളതും ഓണം ബമ്പറിന് തന്നെയാണ്. ഓണം ബമ്പർ രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായിട്ട് 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായിട്ട് 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ലഭിക്കും. കൂടാതെ 5000, 2000, 1000, 500 രൂപയുടെ നിരവധി സമ്മാനങ്ങളും നൽകും. ഇതുവരെ 80 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. ഏറ്റവും കൂടുതൽ ബമ്പർ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. 17 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇവിടെ മാത്രം വിറ്റത്. തൊട്ട് പിന്നാലെ തൃശ്ശൂരാണ്. ഇക്കുറി 90 ലക്ഷം ടിക്കറ്റുകളാണ് ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് അതും എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തന്നെ ആരംഭിച്ച് അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും വിധവകളെ സഹായിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. 55 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകൾക്കാണ് ഇതിൽ മുൻഗണന നൽകുന്നത്. പ്രായപൂർത്തിയാകാത്ത മക്കളുള്ള വിധവകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന മക്കളുള്ള വിധവകൾ, ഇനി അതോടൊപ്പം തന്നെ തുടങ്ങി അങ്ങനെയൊക്കെയുള്ളവർക്ക് മുൻഗണന കൂടി നൽകിയാണ് സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. 30,000 രൂപയോളം ഒരു സൗജന്യ ധനസഹായമായിട്ട് സംരംഭത്തിന് ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് ലഭിക്കും. വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സഹായഹസ്തം. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നമുക്കിപ്പോൾ സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷകളൊക്കെ തന്നെ സമർപ്പിക്കേണ്ടത്. അതിനെ സംബന്ധിച്ച് എല്ലാ സഹായങ്ങളും മാർഗനിർദ്ദേശങ്ങളും നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴിയൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ICDS office വഴിയൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ജില്ലകളിലും അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള നിശ്ചിത എണ്ണം ആനുകൂല്യമാണ് ഓരോ വർഷവും നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. മുൻ വർഷം സഹായം ലഭിച്ചവർക്ക് പിന്നീട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ വർഷം 6000 രൂപ വീതം, അതായത് 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. അടുത്ത 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. ഒക്ടോബർ മാസം 20-ാം തീയതിക്ക് മുൻപ്, അതായത് ദീപാവലിക്ക് മുൻപ് ധനസഹായം എത്തിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചാബ് പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ വിതരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യമുള്ളതുകൊണ്ടാണ് ചില കർഷകർക്ക് 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ബാക്കിയുള്ള നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് മുൻപ് തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കർഷകർ പ്രധാനമായിട്ടും അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. അതിൻ്റെ ID generate ചെയ്തിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും വിജയകരമായി പൂർത്തീകരിച്ചിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും ഒന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പഴയ മൊബൈൽ നമ്പറൊക്കെ നൽകിയിട്ടുള്ളവർ അത് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സമയം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവിന് കളമൊരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. 1800 രൂപ മുതൽ 2000 രൂപ വരെയുള്ള ഒരു സംഖ്യയൊക്കെയാണ് നിലവിൽ സർക്കാർ വർദ്ധിപ്പിക്കാനായിട്ട് ഇപ്പോൾ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയൊരു സഹായമായി 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മാറുന്ന ഒരു പദ്ധതി കൂടിയാണിത്. അതുമാത്രമല്ല, ഇപ്പോൾ എല്ലാ മാസങ്ങളുടെയും 25-ാം തീയതിയോടൊക്കെ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ ഈ ധനസഹായം മുടങ്ങാതെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തുകയിലൊരു വർധനവ് ഏർപ്പെടുത്തുമ്പോൾ അത് സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു തീരുമാനമായി തന്നെ അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ചർച്ചകൾ അതോടൊപ്പം തന്നെ വാദപ്രതിവാദങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന നിരവധി ഗുണഭോക്താക്കൾ അവർ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടി നിർബന്ധമായിട്ടും ചെയ്യണം. അതിൽ മസ്റ്ററിങ് ചെയ്യാനുള്ളവർ അതെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന കാര്യം കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കാനുള്ളവരുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സമർപ്പിക്കേണ്ട തീയതി, ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി സ്ഥിരീകരിക്കേണ്ടതാണ്. ആനുകൂല്യം നമുക്ക് എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് പുനഃസ്ഥാപിച്ച് കിട്ടാനൊക്കെ തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന കാര്യം കൂടി പ്രത്യേകമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവധി ദിവസങ്ങൾ ആയതുകൊണ്ട് തന്നെ ചുരുക്കം ചില ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വിതരണം ഈ ദിവസങ്ങളിൽ തന്നെ പൂർത്തിയാകുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം അത് ഈ മാസം അവസാന ആഴ്ചകളോടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പ്രധാനമായിട്ടും നമുക്ക് കൂടുതൽ ഗഡുക്കൾ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 4-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്ന അറിയിപ്പുകളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. സപ്ലൈകോ വഴി വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ GSTയുടെ ആനുകൂല്യം കൂടി ചേർത്താണ് ഇപ്രാവശ്യം നമുക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക. അതുകൊണ്ടൊക്കെ തന്നെ വീണ്ടും വലിയൊരു വിലക്കിഴിവ് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ആനുകൂല്യങ്ങൾ ഓരോ റേഷൻ കാർഡിനും കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്ന അതും സപ്ലൈകോ വിഹിതവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ, റേഷൻ കടകൾ വഴി ലഭിക്കുന്ന വിഹിതങ്ങളും ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഒക്ടോബർ 3 വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് രണ്ട് നിരക്കുകൾ രേഖപ്പെടുത്തി. രാവിലെ ഇടിവുമായി എത്തി ആശ്വാസമായ സ്വർണ്ണവിലയാണ് ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചത്. ഉച്ചയ്ക്ക് ശേഷം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 45 രൂപ കൂടി 10,865 രൂപയും പവന് 360 രൂപ കൂടി 86,920 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.